റാസൽഖൈമ എമിറേറ്റിന്റെ വിവിധ ഭാഗങ്ങളിൽ പാർക്ക് ചെയ്തിരിക്കുന്ന വാഹനങ്ങളുടെ ചില്ലുകളൊക്കെ തകർത്ത് അകത്തുള്ള വിലപിടിപ്പുള്ള വസ്തുക്കളും മറ്റു കാര്യങ്ങളും മോഷണം നടത്തുന്ന ഒരു ഏഷ്യൻ വംശജനെ പിടികൂടിയ കാര്യം കഴിഞ്ഞ ദിവസം വന്ന വാർത്തയാണ്. അതിന്റെയൊക്കെ ചുവട് പിടിച്ച് റാസൽഖൈമ പോലീസ് ജനറൽ കമാൻഡും ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ ഡിപ്പാർട്ട്മെന്റും സഹകരിച്ച് ഒരു സുരക്ഷാ ബോധവൽക്കരണ ക്യാമ്പയിൻ ആരംഭിച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ വാഹനങ്ങൾക്ക് മേലുള്ള തെഫ്റ്റുകൾ എങ്ങനെ തടയാം, വാഹനങ്ങൾ തട്ടിക്കൊണ്ടു പോകുന്നതും വാഹനങ്ങളിൽ സൂക്ഷിച്ചിരിക്കുന്ന വിലപിടിപ്പുള്ള വസ്തുക്കൾ മോഷണം പോകുന്നതും ഒക്കെ എങ്ങനെ തടയാം എന്നുള്ളൊരു ക്യാമ്പയിന് കീഴിലാണ് ഈ ഒരു ബോധവൽക്കരണ സന്ദേശം ആരംഭിച്ചിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള കുറച്ച് സ്റ്റെപ്സ് ഫോളോ ചെയ്യുക, കുറെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഒരു പരിധിവരെ ഇത്തരം മോഷണ ശ്രമങ്ങൾ നമുക്ക് തടയാൻ പറ്റുമെന്ന് കൃത്യമായി അധികൃതർ അറിയിക്കുന്നുണ്ട്. ഇതിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഒരു കാരണവശാലും നമ്മളുടെ വാഹനങ്ങൾ എഞ്ചിൻ ഓൺ ചെയ്തിട്ട് നമ്മൾ വാഹനങ്ങളിൽ നിന്നും ഇറങ്ങി പോകരുത്. കുറച്ച് മിനിറ്റുകളുടെ നേരത്തേക്കാണെങ്കിൽ പോലും വാഹനങ്ങൾ അങ്ങനെ ഉപേക്ഷിച്ച് പോകരുത്. പിന്നെ പലപ്പോഴും വാഹനങ്ങളിൽ വിലപിടിപ്പുള്ള വസ്തുക്കളൊക്കെ നമ്മൾ സൂക്ഷിച്ചു വെച്ചിട്ട് തൊട്ടടുത്ത് ചിലപ്പോൾ ഷോപ്പിങ്ങിനും മറ്റു കാര്യങ്ങൾക്കും ഒക്കെ ആയിട്ട് പോകുന്ന ഒരു പതിവുണ്ടല്ലോ. അങ്ങനെ വിലപിടിപ്പുള്ള വസ്തുക്കൾ ഒരു കാരണവശാലും അൺഅറ്റൻഡഡായി വാഹനങ്ങളിൽ സൂക്ഷിക്കരുത്. ഇനി വാഹനങ്ങളിൽ സൂക്ഷിക്കുകയാണെങ്കിൽ തന്നെ പുറത്തുനിന്ന് ഒരാൾക്ക് നോക്കുമ്പോൾ അതിനകത്ത് ഈ സാധനങ്ങൾ ഇരിപ്പുണ്ട് എന്ന് കാണത്തക്ക രീതിയിൽ ഇവ വെക്കരുത്, മറച്ചു വെക്കുക എന്ന് പോലീസ് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. വാഹനങ്ങളുടെ സ്പെയർ കീസ് സ്പെഷ്യൽ അറ്റൻഷനോട് കൂടി തന്നെ സൂക്ഷിക്കണം. വാഹനങ്ങളിൽ നിന്ന് നമ്മൾ പുറത്തു പോകുമ്പോൾ നമ്മൾ ലോക്ക് ചെയ്തിട്ട് അങ്ങ് പോവുകയാണ് സാധാരണഗതിയിൽ ചെയ്യുന്നത്. അത് ലോക്കായിട്ടുണ്ടോ, വിൻഡോസ് ഏതെങ്കിലും ഓപ്പൺ ആണോ, എല്ലാം അടഞ്ഞിട്ടുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി ഒന്ന് ഡബിൾ ചെക്ക് ചെയ്യുക എന്നും പോലീസ് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. വാഹനം പാർക്ക് ചെയ്യുമ്പോൾ ഒരിക്കലും ഒരു ലൈറ്റ് ഇല്ലാത്ത ഇരുൾ നിറഞ്ഞ ഏരിയകളിൽ കൊണ്ടൊന്നും വാഹനം പാർക്ക് ചെയ്യരുത്. സർവൈലൻസ് ക്യാമറയും മറ്റ് സൗകര്യങ്ങളും ആവശ്യത്തിന് ലൈറ്റും കാര്യങ്ങളും ഒക്കെയുള്ള മേഖലകളിൽ പരമാവധി വാഹനം പാർക്ക് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള കുറെ അധികം കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഒരു പരിധിവരെ വാഹനങ്ങൾ കേന്ദ്രീകരിച്ചുള്ള തെഫ്റ്റുകളും മറ്റു കാര്യങ്ങളും ഒഴിവാക്കാൻ പറ്റും എന്നതടക്കമാണ് ക്യാമ്പയിനിൽ പൊതുവായി പൊതുജനങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. റാസൽഖൈമ പോലീസ് ജനറൽ കമാൻഡും ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ ഡിപ്പാർട്ട്മെന്റുമാണ് ഈ ഒരു ക്യാമ്പയിൻ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്.